നമുക്ക് വീട്ടിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. വീടിന് നാല് സൈഡിലും വെള്ളം.
ഇന്ന് കുറച്ച് അപ്ഡേറ്റ്സ് പറയാനാ വന്നേക്കണേ. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടുല്ലോ വെള്ളം, നമ്മുടെ വീട്ടിലേക്ക് വെള്ളം വന്നിട്ട് നമ്മൾ പോയി എന്നുള്ളത് കണ്ടുല്ലോ. അപ്പോൾ അതിൽ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു വെള്ളം എവിടെയാന്ന് ചോദിച്ചിട്ട്.
അതെ,
സംഭവം അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ പിന്നാലെ ഇടാം. അതിൽ മുന്നേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പോയതാണ്. പെട്ടെന്നാണ് രാത്രി.
അതായത് അന്നൊരു വൈകുന്നേരം ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോഴത്തേനും പാടത്ത് ചെറിയ രീതിയിൽ വെള്ളം വന്നു തുടങ്ങി.
അതെ, നമ്മുടെ ഇവിടെ
അതായത് നമ്മളുടെ ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു കനാല് പോകുന്നുണ്ട്.
ആ കനാല് നിറഞ്ഞാലാണ് ഇങ്ങോട്ടേക്ക്, അതായത് പാടത്തേക്ക് വെള്ളം എടുക്കുക. ആ
ഈ കനാല് നിറയുകയും ചെയ്തു. അതുപോലെ തന്നെ കനാല് ചെന്ന് മുട്ടണത് പുഴയിലാണ്.
ഉം.
പുഴയിൽ ഷട്ടറുകൾ, മറ്റേ പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ ഷട്ടറും കാര്യങ്ങളും നടന്നപ്പോൾ ചാലക്കുടി പുഴയിൽ വെള്ളം കൂടി ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കൈ എന്നിട്ട് അതിൻ്റെ സബ്സ്റ്റാൻ എന്നിട്ട് സബ്സ്റ്റാൻസ് എന്നാണ് പറയുക, ആ ആ ആ ഓപ്പോസിറ്റ്.
പെരിങ്ങൽക്കൂത്തിന്റെ ആ അതിന്റെ ഒരു അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു വെള്ളം. അതെ
അതായത് ഇപ്പോൾ ചാലക്കുടി പുഴയിൽ നിന്ന് നമ്മളുടെ ഈ തോട്ടിലേക്കൊക്കെ വെള്ളം വന്ന് തോട് നിറഞ്ഞ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കായി അതിൻ്റെ വെള്ളം വരണത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോണ വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ടേക്കായി.
അതെ അതെ
അങ്ങനെ വെള്ളങ്ങൾ വന്ന് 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 നമ്മളുടെ പാടമൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് തുടങ്ങി. ആ മൊമെന്റിലാണ് നമ്മൾ ഇവിടുന്ന് പോയത്.
അത് ഒരു അതെ അതെ അതൊരു ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണി വരെ കുഴപ്പമില്ല, വെള്ളം പൊങ്ങിയിട്ടുമില്ല ഒന്നുമില്ല.
ഉം.
പക്ഷെ അഞ്ച് മണിക്ക് ശേഷം ഒരു ആറ് മണി ഏഴ് മണി ആയതോടുകൂടി പെട്ടെന്നാണ് ഉണ്ടായത് സംഭവം. അതായത് തോട് പെട്ടെന്ന് നിറയണു, മഴയില്ല മഴയില്ല നമുക്കിവിടെ.
ഉം.
പക്ഷെ വേറെ സ്ഥലങ്ങളിൽ മഴ ഉണ്ടാവുമായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഇന്ന് ഷട്ടർ തുറന്നത്. അപ്പോ പെട്ടെന്നാണ് തോട് നിറഞ്ഞത്. ഒരു ഏഴ് മണി ഏഴ് മണി ആയപ്പോഴാണ് പെട്ടെന്ന് തോട് നിറഞ്ഞത്.
അതെ, നം
തോട് നിറഞ്ഞ് അയ്യോ നമ്മുടെ റോഡ് വരെ എത്തി, ഇവിടെ വരെ എത്തി.
ആ അപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് വേഗം പോയത്.
അതെ.
പിന്നെ വേറെ ഇതിനകത്ത് വേറൊരു കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഈ വീടിരിക്കണത്, നമ്മളുടെ വീടെന്ന് പറഞ്ഞാൽ ടോട്ടലി ഈ ഈ ഒരു ഏരിയ, അതായത് പാട പാടത്തിനേക്കാളും പൊക്കത്തിലാണ് നമ്മളുടെ വീടുകൾ ഇരിക്കണത്. അതായത് ഈ ഒരു അഞ്ച് ഏക്കറിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് വീടുകൾ മാത്രമേ ഉള്ളൂ, ഒരു അഞ്ചാറ് ഏക്കറിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മളുടെ വീട് പറമ്പിന് ചുറ്റിനും പാടങ്ങളാണ്. അല്ലേ? നീ പോയിട്ടില്ലേ?
ഉം ഉം
അപ്പോൾ പറമ്പിന് ചുറ്റിനും പാടങ്ങളാണ്. അപ്പോൾ ആ പാടങ്ങളിൽ വെള്ളം വന്ന് തുടങ്ങിയപ്പോഴാണ് നമ്മൾ പോയത്. പിന്നെ നമുക്കറിയാം ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ പ്ലോട്ടിലേക്ക് വെള്ളം കയറില്ല, നമുക്ക് പോണ വഴിക്കാണ് വെള്ളം വരുള്ളൂ, വെള്ളം കൂടും.
കാരണം അത് പോണ വഴിക്ക് വെള്ളം വരും, പക്ഷെ വണ്ടികളൊന്നും പോവാൻ പറ്റില്ല.
പക്ഷെ ആ വണ്ടികളോ നടന്ന് നമുക്ക് പോകാൻ പറ്റില്ല, നമ്മുടെ നല്ല ഹൈറ്റിൽ വെള്ളം വരും. മാക്സിമം ആണ് കേട്ടോ. ഒരു നയൻറ്റി പെർസെൻറ്റേജോളം നമ്മുടെ പറമ്പിലേക്ക് വെള്ളം കയറില്ല. പക്ഷെ എന്നാലൊരു ടെൻ പെർസെൻറ്റേജ് ഉള്ളതിൻ്റെ പേരിലാണ് പൊന്നൂസിനെയും ഉണ്ണീനെയും കൊണ്ടാക്കിയത്. കാരണം ഉണ്ണി അതിൻ്റെ പേരിൽ ഫീഡ് ചെയ്യേണ്ട ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ ക്യാമ്പിലേക്ക് പോയാലും അവിടെ കുറേ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അവരെ ആദ്യം കൊണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഞാനും അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ. ഞാൻ അവരെ രണ്ടുപേരെ അവിടെ കൊണ്ടാക്കി നേരെ അപ്പം തന്നെ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴും വെള്ളം കൂടി തുടങ്ങി. ഞാൻ കാറൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ല, അവിടെ ഇട്ടിട്ട് ഞാനും കൊണ്ട് നടന്നു വരാ ചെയ്തത്, വെള്ളത്തിൽ കൂടെ നടന്നു വരാ ചെയ്തത്.
അതെ, കാറും വണ്ടികളൊന്നും പോവില്ല കേട്ടാ. ആ വെള്ളം ആയാലും കൂടി ഇവിടേക്ക് കേറില്ല എന്നുള്ളൂ.
ആ പി ആ പറമ്പിലേക്ക് കയറില്ല എന്നുള്ളൂ, വീട്ടിലേക്ക് കയറില്ല, പൊക്കത്താണ്.
അതായത് അതായത് നമ്മുടെ വീട്ടിലേക്ക് കേറില്ല, കാരണം വീട് പൊക്കത്താ.
ഈ പി ആ അന്ന് രാത്രി വന്ന് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇറങ്ങിയിട്ടുള്ള വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരാം, നിങ്ങളിപ്പോൾ കണ്ടോ.
പൊക്കന്ന് വെച്ചാ കുറച്ച് പൊക്കം. അതെ
ഈ റേഞ്ചിലെ ഈ വെള്ളം മുട്ടിൻ്റെ അവിടെ.
ഇത് ശരിക്കും ചാലക്കുടി പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ചാലക്കുടി പുഴയിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ടേക്ക് കയറുന്നതാണ്. അതായത് ഇതിൽ കൂടെ ഒരു കനാലുണ്ട്, ചാലക്കുടി പുഴയിലേക്ക് വെള്ളം ഇവിടുത്തൊക്കെ പോകാനായിട്ടുള്ള കനാല്. ആ കനാല് നിറഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് ഡയറക്ഷനിലേക്ക് അവിടെ വെള്ളം വരണത്. അതാണ് ഇങ്ങനെ വെള്ളം കയറിയേക്കണത്. മൊത്തം കയറി. നമുക്ക് വീട്ടിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. വീടിന് നാല് സൈഡിലും വെള്ളം. വീട് പിന്നെ ഒരു പൊക്കത്തിലായതിൻ്റെ പേരിൽ നമ്മൾ വീട്ടിലേക്ക് വെള്ളം കയറിയില്ല. ഇനി കയറുമെന്ന് അറിയില്ല കേട്ടോ, ഇതുവരെ കയറിയിട്ടില്ല. ഇത് നമ്മുടെ വീടിൻ്റെ വഴിയാണ്, നമ്മൾ പോകാറുള്ള വഴിയാണ്. അതൊക്കെ മൊത്തം വെള്ളത്തിലായി കണ്ട നിങ്ങൾ. നമ്മൾ പോണത് റോട്ടിൽ കൂടെയാണ്, ടാറിങ് റോട്ടിൽ കൂടെയാണ് പോണത്. പക്ഷെ നമ്മൾ ഈ വലിപ്പം മുട്ടിൻ്റെ റേഞ്ച് വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതാണ് അവസ്ഥ. ഇന്നലെ രാത്രി ഒരു കണക്കിനാണ് നമ്മൾ ഇതിൽ കൂടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടുപോലെ പൊന്നൂസിനെയും കൊണ്ട് പോയത്. ഇതിപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കണമെന്നാണ്. പക്ഷെ വെള്ളം കൂടണില്ല. പക്ഷെ ആ ഒരു റേഞ്ചിൽ തന്നെ നിൽക്കണത്. ഇവിടെ കൂടുന്തോറും വെള്ളം കൂടി തന്നെ കണ്ടോ, മുട്ടിൻ്റെ റേഞ്ചിലേക്ക് വെള്ളം എത്തി. ഇവിടുത്തെ വീടുകളിലൊക്കെ ആൾക്കാരുകളൊക്കെ ഇവിടുന്ന് പോയി. ഈ വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോ ഉണ്ടല്ലോ, ഇതാണ് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇവരെ കൊണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണിത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം വൈകുന്നേരം ഇപ്പോൾ കുറച്ച് കൂടി, വൈകുന്നേരം ആകുമ്പോൾ വരെ കുറച്ച് കൂടി, പിന്നെ കൂടിയിട്ടില്ല. പിന്നെ അത് കുറഞ്ഞ് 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 ഇപ്പോൾ കംപ്ലീറ്റ്ലി വെള്ളം നമ്മുടെ പാടത്തും പറമ്പിൽ, പല പറമ്പിലല്ല പാടത്തെ വെള്ളം കംപ്ലീറ്റ്ലി പോയി. ഇപ്പോൾ നമുക്ക് പോവാം. ആ അപ്പച്ചനെ അമ്മച്ചിനെയും കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട് കമൻസ് ഒക്കെ ഞാൻ അതിനകത്ത് കണ്ടു. അതിൻ്റെ പ്രധാന കാരണം ഇതാണ്. ഞാൻ ഞാൻ എന്തായാലും അവിടെ പോയിട്ട് ഞാൻ തിരിച്ചു വന്നു.
അവര് വരണില്ല എന്ന് പറഞ്ഞു.
ഞാൻ അപ്പച്ചനും അമ്മച്ചിയും അന്ന് രാത്രി കൂടി ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, വെള്ളം എന്തായാലും ഒരു നയൻറ്റി പെർസെൻറ്റേജോളം നമ്മളുടെ പറമ്പിലോട്ടോ വീട്ടിലോട്ടോ വെള്ളം കയറില്ല എന്നൊരു ഉറപ്പ് നമുക്കുണ്ട്. പിന്നെ ഒരു ടെൻ പെർസെൻറ്റേജ് ആണ്. ആ ടെൻ പെർസെൻറ്റേജിന് വേണ്ടിയിട്ടാണ് ഉണ്ണിനെയും പൊന്നൂസിനെയും അവിടെ കൊണ്ടാക്കിയത്. അല്ലെങ്കിൽ പിന്നെ ക്യാമ്പിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. നമ്മളെ ഞാൻ കാണിച്ചു തന്നില്ല, ആ ഇപ്പം നിങ്ങൾ കണ്ടതിൽ ആ വീട്ടിലുള്ളവരൊക്കെ ഇവിടുന്ന് പോയി. അവരുടെ വീട്ടിലെ സാധനങ്ങളും അവരുടെ പട്ടികളും
ആ പാടത്ത് പാടത്ത് വീടുകളുണ്ട്. ആ പാടത്തെ വീടുകളില് ആ പാടത്തെ വീടുകളിൽ ഈ പാടത്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ കേറും.
കുറേ വീടുകളുണ്ട്, പത്ത് പതിനഞ്ച് വീടുകളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്.
അപ്പൊ അത് കാരണം കൊണ്ട് ആ അതന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കേറും.
അത് ഇവിടെ മാത്രമല്ല അപ്പുറത്തൊക്കെ കയറി എല്ലാവിടെയും. ആ അപ്പൊ ഇവിടുത്തെ കംപ്ലീറ്റ് താഴത്തുള്ള വീട്ടുകാരെല്ലാവരും മാറി ഇവിടുന്ന് ഇവിടുത്തെ സാധനങ്ങളൊക്കെ മാറ്റി മുകളിലേക്കൊക്കെ വെച്ച് അതൊക്കെ വെച്ച് എല്ലാം നല്ലത്. ഇപ്പൊ ഇപ്പൊ തന്നെ അവൻ ടി വി എടുത്തോണ്ട് പോയി അവിടെ നിന്ന്. പക്ഷെ നമ്മൾക്ക് മാറാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടുന്ന് മാറാണ്ട് മെയിനായിട്ട് നിന്നതിൻ്റെ റീസൺ. പക്ഷെ ഇപ്പോൾ കറണ്ടിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇപ്പോൾ ഇല്ല. ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല.
നമുക്ക് കൂടുതൽ പെട്ടെന്ന് നമുക്ക് വെള്ളം കയറണതെന്ന് പറഞ്ഞാല് ഡാമിന്റെ പെരിങ്ങൽകൂത്ത് ഡാമിന്റെ ഷട്ടർ ഫുള്ളായിട്ട് തുറന്നാലാണ് ഇവിടെ വെള്ളം കയറുക,
അതെ, അതിൻ്റെ ആ വെള്ളമാണ് നമ്മുടെ ചാലക്കുടി പുഴയ്ക്ക് വരുന്നതും.
ഇവിടേക്ക് കയറണം.
ചാലക്കുടിയിൽ നിന്ന് ഈ അന്നനാട് കാടുകുറ്റി അങ്ങനെ വഴിയുള്ള പോണ അന്നമനട ആലുവ, ആ
ഈ കനാലിക്ക് അതെ അതെ കനാലിക്കൂടെ വരണതും ആ വെള്ളം അത് പെട്ടെന്ന് തുറന്നാലാണ് ഇവിടേക്ക് വെള്ളം കയറാറ്. പതിനെട്ടില് പക്ഷെ വെള്ളം കയറിയെന്ന് വെച്ച് കഴിഞ്ഞാല് അത്
അതാ അതുകൂടെ തന്നെയാ ഈ ഈ വന്ന വഴി തന്നെയാ.
ആ ഇതുപോലെ തന്നെ. ആ ശരിയാ. അപ്പൊ അത് അത് പെട്ടെന്നായിരുന്നല്ലോ, എല്ലാ ഡാമുകളും ഒരുമിച്ച് തുറന്നൂല്ലേ.
പത്തൊമ്പതിലും വെള്ളം വന്നിട്ടുണ്ടായിരുന്നു.
ആ പത്തൊമ്പതിൽ ഇതേപോലെ തന്നെയാ കേറിയുള്ളൂ.
പത്തൊമ്പതിലിപ്പോ ഇന്നലെ കഴിഞ്ഞ ദിവസം വന്ന പോലത്തെ രീതിയിലായിരുന്നു.
വീടിന്റെ ഉള്ളിലേക്ക് കേറില്ല, ആ പാടത്ത് മാത്രം.
ആ പക്ഷെ പിന്നെ ഉണ്ണിയും കൂടി ഉള്ളതിൻ്റെ പേരിൽ അപ്പം അപ്പച്ചനും പറഞ്ഞു അമ്മിച്ചും പറഞ്ഞു അവരെന്നെ കൊണ്ടാക്കിക്കോ. അപ്പച്ചൻ പറയാം, അപ്പച്ചൻ പോണ വഴിക്ക് കണ്ടപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, അപ്പച്ചൻ പറയാൻ വിട്ടുപോയതാണ്, വേഗം കൊണ്ടാക്കിയിട്ട് വരാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ അതായിരുന്നു നമ്മളുടെ സിറ്റുവേഷൻ. കുറച്ചും കൂടി വെള്ളം കൂടിയായിരുന്നെങ്കിൽ നമുക്കും ബുദ്ധിമുട്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും പ്രാവശ്യം വെള്ളം വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ അവരുടെ ആ വീട്ടുകാർക്കൊക്കെ ആയാലും.
അവരുടെ അവിടെ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ. അതായത് താഴ്ന്നുള്ള വീട്ടുകാരുടെ അവിടെ എപ്പോഴും ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മാത്രമേ വെള്ളം കയറാണ്ടിരുന്നുള്ളൂ.
ആ
അതിന് മുന്നത്തെ പ്രാവശ്യം വെള്ളം കയറി, പത്തൊമ്പതില് വെള്ളം കയറി, ഇരുപതില് വെള്ളം കയറിയില്ല, പത്തൊമ്പതില് ഇരുപത്തൊന്നില് ഇരുപത്തിരണ്ടില് ഉണ്ടായിരുന്നില്ല, ഒക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു അവിടെ.
ഞാൻ രാത്രി ഇവരെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ പേടിച്ചിട്ടാ വന്നേ. ഒന്നാമത് വെള്ളം കൂടുണ്ട്, അത് വേറെ കേസ്. പക്ഷെ എങ്കിലും ഒന്നാമത് പുഴയിൽ നിന്ന് വെള്ളം കയറിക്കൊണ്ടിരിക്കണതിൻ്റെ വലിയ ചാലക്കുടി പുഴയിൽ മറ്റേ ചീങ്കണ്ണി, മുതല, നീർനായ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ വല്ല പാമ്പുകൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ അതൊക്കെ കൊണ്ട് പേടിച്ച് കുറച്ചിട്ടാണ് വന്നത്. വെള്ളം അതിൻ്റെ പേരിലേ പറയാൻ പറ്റില്ല. സ്ഥലം നമുക്കറിയാം, പക്ഷേ എന്നാലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക?
അന്ന് രാത്രി അന്ന് രാത്രി പൊന്നൂസ് ഉണ്ടായിരുന്നില്ലോ, അങ്ങോട്ട് പോയേക്കായിരുന്നു, എവിടെ എറണാകുളത്തേക്ക് പോയേക്കായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉം.
അപ്പൊ ഞാൻ പോയി നോക്കി എവിടെ എന്തോരം വെള്ളം വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം കയറിക്കൊണ്ടിരിക്കായിരുന്നു. ഞാനും ഇത്ര ഡെപ്ത് ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല. കാരണം ഇവിടെ എന്ന് പറഞ്ഞിട്ട് എന്റെ പാദത്തിന്റെ മേലെ വെള്ളം നിൽക്കണ്ടായിരുന്നു. പക്ഷെ ഇവിടെന്ന് ഇത് ഇവിടെന്ന് ഈ റോട്ടിന് ഇച്ചിരി അങ്ങോട്ട് നീങ്ങുന്തോറും എന്റെ മുട്ടിന്റെ അവിടം വരെ ഈ വെള്ളം. പക്ഷെ അത് അത് ഞാൻ അറിഞ്ഞത് കുറച്ചും കൂടി കഴിഞ്ഞതിന് ശേഷാ. ഇപ്പൊ പൊന്നൂസ് വന്നതിന് ശേഷം ഞങ്ങളൊന്ന് നടന്നു ഇവിടുന്ന് അവിടം വരെ.
ഉം. അതെ അതെ അതെ.
അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് തന്നെ അത്രയും വെള്ളം ആയിട്ടുണ്ട് എന്നുള്ള.
പിന്നെയും കൂടി കേട്ടോ വെള്ളം കൂടി. നീ പോയതിനൊക്കെ വെള്ളം പിന്നെയും കൂടി രാത്രിയായപ്പോ അത്യാവശ്യം വെള്ളം കൂടി.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വെള്ളം കൂടുന്ന്.
ഞാനിവിടെ ഒരു മാർക്ക് ചെയ്ത് വെച്ചിട്ട് നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിൽ വെള്ളം കൂടി. നമുക്ക് റോട്ടിൽ നിന്ന് ഞാരയുടെ മേളിൽ ആ റേഞ്ചിലേക്ക് വെള്ളമായി.
അതുണ്ടാവും.
നമുക്ക് വണ്ടിയൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അന്നൊന്നും അപ്പച്ചനും വണ്ടിയൊന്നും കൊണ്ടൊന്നുമില്ല.
ആ
ഓ അത് വെള്ളം കൂടിയെങ്കിൽ പ്രശ്നമായേനെ. പിന്നെ മറ്റേ നമ്മുടെ വാർഡ് മെമ്പറും കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞായിരുന്നു, പ്രശ്നമൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട, ഇങ്ങനെയാണ് കാര്യങ്ങൾ, വേണമെങ്കിൽ ക്യാമ്പിലേക്ക് മാറാം എന്നുള്ള കാര്യം പറഞ്ഞത്. പിന്നെ നമ്മളിവിടെ നിന്നു, പ്രശ്നമില്ല. നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞാലും അപ്പുറത്തെ കൂടെ പോകാനായിട്ട് വേറൊരു വഴിയുണ്ട്. അതിൻ്റെ പേരിലാണ് നമ്മളൊരു ധൈര്യത്തിൽ നിന്നത്.
ആ ഇത് ബാക്കിൽ കൂടെ വഴിയുണ്ട്, ഈ ഈ ഒരു സൈഡിൽ കൂടെ വഴിയുണ്ട്.
ആ അപ്പുറ സൈഡിൽ കൂടെ, ആ അപ്പുറ സൈഡ് പൊക്കത്തിലാണ് റോഡുള്ളത്. അതിൻ്റെ പേരിൽ ആ സൈഡിൽ കൂടെ നമുക്ക് പോകാം ഒരു പരിധി വരെ കേട്ടോ. അതായത് ഇവിടെ നിന്ന് അറിഞ്ഞാൽ നമുക്കൊരു പന്തികേട് എന്നുള്ള ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് കൂടെ എസ്കേപ്പ് ചെയ്യാനുള്ള വേറെ വഴിയുണ്ട്.
ആ
പക്ഷെ എന്നാലും ഇവരെ രണ്ടുപേരും ആദ്യം വീട്ടിൽ കൊണ്ടാക്കി. അവിടെ എന്തായാലും വെള്ളം കയറില്ല.
വെള്ളം ഇറങ്ങി, വെള്ളം അത് അന്നത്തെ പിറ്റേ ദിവസം തന്നെ രാത്രിയായപ്പോഴേക്കും ഇറങ്ങി തുടങ്ങി വെള്ളം. അതിപ്പോ ഞാൻ പോയി അതിന്റെ പിറ്റേ ദിവസം രാത്രിയായപ്പോ വെള്ളം ഇറങ്ങി തുടങ്ങി.
ഉം. പിറ്റേ ദിവസം പൊന്നൂസിനെ അങ്ങോട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു.
അതിന്റെ പിറ്റേ ദിവസം നല്ലോണം ഇറങ്ങി, എല്ലാം ഇറങ്ങി വെള്ളം.
ഇപ്പോൾ കറണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പാടത്ത് ഒട്ടും വെള്ളമില്ല. മുമ്പ് എങ്ങനെയായിരുന്നു നിന്നിരുന്നത് അതുപോലെ തന്നെയാണ്. വേറെ യാതൊരു പ്രശ്നമൊന്നുമില്ല, എല്ലാം കൂളാണ്.
അപ്പോൾ ആ ഒരു കാര്യം പറയാനാണ് മെയിനായിട്ട് ഇപ്പോൾ വന്നത്. ഇപ്പോൾ കാരണം നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഉണ്ടോ, സേഫ് ആണോ, പ്രശ്നമുണ്ടോ, എന്താണ് അവസ്ഥ, അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ വയനാട്ടിലൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറം. എന്താ പറയുക, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിലും കാണുന്ന പോലെയൊന്നുമല്ല. ഭയങ്കര ഭീകരത, ഭയങ്കര അത്രയ്ക്കും കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആ ഏരിയയിലുള്ള മുഴുവൻ ആൾക്കാരുടെ വീടുകളും പോയി. മഴവെള്ളമൊക്കെ വെള്ളപ്പൊക്കം വന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട് അവിടെ ഉണ്ടാവും, ഒരു പരിധി വരെ വീടുണ്ടാവും, ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചെളി ഉണ്ടാവുള്ളൂ. അതൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരിയാക്കാൻ പറ്റും. ഇപ്പം നമ്മളുടെ വീടാണെങ്കിലും അന്ന് മഴവെള്ളം പോയി കഴിഞ്ഞതിന് ശേഷം നിറച്ചും ചെളിയായിരുന്നു പറഞ്ഞത്. ഞാൻ ഉണ്ടായിരുന്നില്ല, അമ്മച്ചൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ട്. ഉള്ളിൽ നമുക്ക് നടക്കാനായിട്ട് ഈ ഹൈറ്റിലൊക്കെ ചെളിയായിരുന്നു. അതൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് നല്ല പാടുണ്ടായിരുന്നു. അത് പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ക്ലീൻ ചെയ്യുമെന്ന് വിചാരിച്ചു, അല്ല ചെയ്തായിരുന്നേ. പക്ഷേ അവരുടെ അവസ്ഥ അതല്ല, അവർക്ക് വീടേ ഇല്ല, അവരുടെ സ്ഥലം കംപ്ലീറ്റ്ലി പോയി.
ആ സ്ഥലേ ഇല്ല, ഫുൾ
അത് ഏതാണ് മല പോലെയൊക്കെ തന്നെ കിടക്കണേ, കല്ലുകളും വലിയ വലിയ പാർക്കല്ലുകളും കാര്യങ്ങളും ഇട്ട്
അവര് നിന്നിരുന്ന സ്ഥലമേ അവർക്കില്ല.
ആ അവരുടെ എവിടെയാണ് വീടെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് എല്ലാവരും നിൽക്കണത്.
അങ്ങനെയാണ്.
അവരെത്ര നാളങ്ങനെ നിൽക്കേണ്ട വരും. ക്യാമ്പുകളിലായാലും കുട്ടികളുടെ എഡ്യൂക്കേഷൻ, ഫാമിലി എല്ലാവരും ഭയങ്കര പ്രശ്നമാണ്. അതാ കുറച്ചും കൂടി ഡീപ്പായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പം ഇന്ന് ആരൊക്കെയോ ആർമിക്കാർ വേറെ ഏതോ തുരുത്തിന്ന് നാല് പേരെ കണ്ട് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉണ്ട് ഉണ്ട്.
അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ നിങ്ങളെ കൊണ്ടാകുന്ന സഹായങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, അത്രയ്ക്കുള്ളൂ. നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക. പുറത്തേക്ക് ഇറങ്ങാണ്ട് മഴയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക അല്ലേ? വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ ഈ ഒരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ട് വന്നെന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ.
ഓക്കെ.